ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ദനഹ തിരുനാൾ. ദനഹ എന്ന വാക്കിനർത്ഥം ഉദയം, പ്രത്യക്ഷവൽക്കരണം, വെളിപാട് എന്നെല്ലാമാണ്. ഇന്ന് തിരുസഭാമാതാവ് വിചിന്തനത്തിനായി വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെ തിരുവചനങ്ങളും വിശുദ്ധ പൗലോസ് ശ്ലീഹ തീത്തോസിന് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ തിരുവചനങ്ങളും നമുക്ക് നൽകുന്നു. ഈശോയുടെ മാമോദീസ വേളയിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന് അരുളി ചെയ്തുകൊണ്ട് പിതാവ് തൻ്റെ സ്വരം കേൾപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വരുന്നു. നമ്മുടെ മാമോദീസായിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. പരിശുദ്ധ തൃത്വം നാം ഓരോരുത്തരിലും ഇറങ്ങി വസിക്കുന്നു. മാമോദീസായിൽ എനിക്ക് ലഭിച്ച ത്രിത്വൈക സഹവാസത്തിൽ, സാന്നിധ്യത്തിൽ എനിക്ക് എന്തുമാത്രം വളരാൻ സാധിച്ചു എന്ന് ഒരാത്മപരിശോധനയിലൂടെ നമുക്ക് കടന്നു പോകാം. ത്രിത്വൈക ദൈവത്തെ എൻ്റെ ജീവിതത്തിലൂടെ പ്രകാശിപ്പിക്കുവാൻ, വെളിപ്പെടുത്തുവാൻ എനിക്ക് കഴിയുന്നുണ്ടോ? അനുസരണത്തെക്കുറിച്ചും കീഴ്പ്പെട്ടിരിക്കുന്നതിനെക്കുറിച്ചുമാണ് ലേഖനഭാഗത്തും നാം വായിക്കുന്നത്. എളിമപ്പെടാൻ കിട്ടുന്ന ഓരോ അവസരവും പരിശുദ്ധാത്മ അഭിഷേകത്തിനുള്ള അവസരമാണ്. സൃഷ്ടാവായ ഈശോ സൃഷ്ടിയായ യോഹന്നാൻ്റെ മുൻപിൽ എളിമപ്പെടുമ്പോൾ, തലകുനിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വരുന്നു. പിതാവ് തൻ്റെ സാന്നിധ്യം സ്വരത്തിലൂടെ വെളിപ്പെടുത്തുന്നു. നമ്മുടെ അനുദിന ജീവിതത്തിൽ നാം എളിമപ്പെടുന്ന, വിട്ടുകൊടുക്കുന്ന ഓരോ നിമിഷവും പരിശുദ്ധ തൃത്വം നമ്മിലൂടെ പ്രകാശിതമാകും. നമ്മുടെ ജീവിതത്തിലും ദനഹ സംഭവിക്കും. അതിനുള്ള കൃപ ഈ ദനഹാ തിരുനാളിൽ നല്ല ദൈവം എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.